ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോയിട്ട് വന്നാലോ? വേറെ എവിടെയല്ല, നമ്മുടെ കണ്ണൂരുള്ള സ്വന്തം ചാൽ ബീച്ചിലേക്കാണ്. മീൻകുന്ന് ബീച്ച്, ചാൽ ബീച്ചൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അവിടേക്ക് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് കുത്തിപ്പൊട്ടിച്ചേക്ക്. പിന്നെ അതുപോലെ തന്നെ കമൻ്റ് ഇട്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ മഴക്കാല കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ?